എൻ്റെ പൊന്നു മക്കളെ, ഈ ശൈത്യമോ അല്ലെങ്കിൽ മറ്റ് കയറി വന്നവരോ ഒന്നുമല്ല അനുമോൾക്ക് കപ്പ് കൊടുത്തത്. അനുമോൾക്ക് കപ്പ് കൊടുക്കുക എന്നുള്ളത് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ഒരു അജണ്ടയായിരുന്നു. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ഇപ്പോൾ അഖിൽ മാരാറുമായിട്ട് നടക്കുന്ന ഫൈറ്റ് എന്താണ്? ശൈത്യയും അഖിൽ മാരാറും തമ്മിലുള്ള ഫൈറ്റ് എന്താണ്? അഖിൽ മാരാരുടെ കാര്യം തന്നെ ഞാൻ ഒന്ന് പറയട്ടെ നിങ്ങളോട്. അതായത് തലേന്റെ ഒരു 2 ദിവസം മുന്നേ വരെ അനീഷിനെ പിന്താങ്ങിയ അഖിൽ മാരാറ് ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അഖിൽ മാരാർക്ക് കൃത്യമായിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ആരുടെ കയ്യിൽ നിന്ന്? PR-കളുടെ കയ്യിൽ നിന്ന് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് മാത്രമാണ്, ഒരിക്കലും അനീഷിന് പോകത്തില്ല. ഏതായാലും കെടാൻ പോകുന്ന അഖിൽ മാരാർക്ക് അതൊരു കച്ചിത്തുരുമ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ബിഗ് ബോസിലും ഇതുപോലെ വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം വിളമ്പിയിട്ട് പോവുകയാണ് ആശാൻ ചെയ്യുന്നത്. ഇപ്രാവശ്യം പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പരിപാടികളൊന്നും വിളമ്പിയിട്ടില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേരുടെ ഒരു സിനിമ ഇറങ്ങിയിരുന്നു, എന്തോ മുള്ളംകൊല്ലിന്ന് എന്തോ ആരോ പിടിച്ചുകൊണ്ടുവന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ആ സിനിമ ഇറങ്ങിയപ്പോഴേ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യണ്ട. കാരണം ഏതായാലും ബിഗ് ബോസിന്റെ കാലുപോയി പിടിക്കേണ്ടതാണ്. ഇനിയിപ്പോഴും പിന്നെ കയറ്റിയിട്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അഖിൽ മാരാർ ഒന്നും മിണ്ടാതിരുന്നതാണ് ആ സമയത്ത്. പിന്നീട് അഖിൽ മാരാർക്ക് തോന്നി, കപ്പ് നമ്മുടെ അനീഷാണല്ലോ കൊണ്ടുവന്ന്, ഒരു കാര്യം ചെയ്യാം, അനീഷിനെ അങ്ങ് പിടിക്കാമെന്ന് കരുതി അഖിൽ മാരാർ അനീഷിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. 2 ദിവസം മുമ്പ് അഖിൽ മാരാർക്ക് വിവരം കിട്ടിയിരിക്കുന്നു. അതായത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഇത്, ഗെയിം എന്ന് പറഞ്ഞാൽ വേറെയാണ്, ഒരു രഹസ്യമുണ്ട് ഇതില്. ആ രഹസ്യവും കൂടിയാണ് ഞാൻ എൻ്റെ ഒരു ഊഹമാണ്. ഈ രഹസ്യം എന്ന് പറഞ്ഞാൽ ഊഹമാണ്, ഊഹം മാത്രമല്ല ചില കോണുകളിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ചൊരണ്ടിക്കൊണ്ട് വരുന്നതാണ്. ആ ചൊരണ്ടിക്കൊണ്ട് വന്നതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് നിങ്ങൾക്ക് തരുന്നതെന്ന് മാത്രം. അതായത് ഈ സീസൺ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റായിട്ടാണ് തുടങ്ങിയത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഉദ്ദേശിച്ചത്ര ആളെ കിട്ടിയിട്ടില്ല. ഈ സീസണിൽ കൃത്യമായിട്ട് ഒരുപാട് പേരോട് ഇവർ ചോദിച്ചിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ തുടങ്ങുമ്പോഴേ കുറച്ച് ആൾക്കാർ മുഖപരിചയമുള്ള ആൾക്കാർ ഇല്ലെങ്കിൽ ഈ സീസണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്യങ്ങളൊന്നും കിട്ടൂല. അങ്ങനെ ഇവർ കുറേ നാൾ അന്വേഷിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനുമോള് പറഞ്ഞു, എനിക്ക് വയ്യാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ പൈസ ഞാൻ വെളിയിൽ നിന്നുണ്ടാക്കും, ഓണാഘോഷ പരിപാടികളൊക്കെയാണ് വരുന്നത്, എനിക്ക് ലണ്ടനിലും അവിടെ ഇവിടെയൊക്കെ പോകാം, അങ്ങനെയുള്ള ഒരുപാട് ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോഴാണ് നമ്മുടെ ജി നേരിട്ടിറങ്ങി വരുന്നത്. മോളെ നീ പോകരുത്, നിനക്ക് അവിടെ കിട്ടുന്ന അതേ പൈസ ഇവിടെ കിട്ടിയാലോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഏകദേശം പറയുന്ന കേട്ടതാണ്, എനിക്ക് ഉറപ്പില്ല. 65,000 രൂപയാണെന്ന് പറയുന്നുണ്ട്, 50,000 ആണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 ദിവസം കൊണ്ട് ഏകദേശം 50 ലക്ഷം, 65 ആണെങ്കിൽ 65 ലക്ഷവും കിട്ടും. അങ്ങനെയൊക്കെ അനുമോളൊക്കെ ഏകദേശം ഒരു ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഉറുപ്പ്യ കിട്ടല് മാത്രമല്ല, അതല്ല അനുമോളുടെ കാര്യം തന്നെ, അനുമോൾ എടുത്തോട്ടെ. പക്ഷേ ഇവർ ഇതിൻ്റെ അകത്ത് കളിച്ചൊരു കളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനുമോൾക്ക് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. അത് അനുമോള് ഒരു ഇതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതല്ലേ, എന്നെ എല്ലാവരും കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ നിർബന്ധിച്ചു കൊണ്ടുവന്നതല്ലേ. അപ്പോഴും മറ്റേ ആങ്കർ അത് നമ്മളെ അത് അധികം പറയണ്ട, അത് പ്രേക്ഷകർക്ക് അങ്ങനെ കിട്ടണ്ട, അധികം പറയണ്ടെന്ന്. അതിന് മുന്നേ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വന്നിട്ട് ഈ ഒരാളോട് രഹസ്യമായി പറയടേ, എനിക്ക് കണ്ടന്റ് കൊടുക്കലായിരുന്നേ പണി, അല്ലാതെ എനിക്ക് വേറെ പണിയൊന്നും ഇല്ല. ലാലേട്ടൻ വന്നത് ചോദിച്ചു. ലാലേട്ടൻ വന്ന് ചോദിച്ചിട്ട് പറഞ്ഞു, അത് ഞാൻ ചുമ്മാ പറഞ്ഞു ഏതാ ലാലേട്ടാന്ന്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഉടായിപ്പളിക്ക് എന്താണെന്നറിയാം, അതായത് എനിക്ക് PR ഉണ്ട്, പിന്നെ 16 ലക്ഷത്തിന്റെ കഥയിൽ എങ്ങനെയാ വന്നിന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും അത് ഒരു വലിയൊരു സ്ഫോടനമായി അവിടെ. ആ സ്ഫോടനമായപ്പോഴേ ഇപ്പോൾ ഞാനാണ് ഒരു മത്സരാർത്ഥിയെങ്കിൽ എനിക്കില്ലാത്ത ഒരു കാര്യമാണ് പറയുന്നെങ്കിൽ ഞാനെന്ത് ചെയ്യും, അതവിടെ സമർത്ഥിക്കും. ഇനി ഒരു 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 കാര്യം കൂടി ഞാൻ പറയാം. ഇനി പുറത്ത് PR കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, ഇതില്ലാന്നാക്കാൻ വേണ്ടിയിട്ട് ഇല്ല PR ഇല്ല ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ akhilmarar തന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ സീസണിൽ ഇതിൻ്റെ അകത്ത് എന്താ അളിയനെ ഇപ്പൊ നമ്മുടെ കൂടെ നിർത്തണം. പിന്നെ അത് മാത്രമല്ല, അയാൾ തന്നെ ഏതോ ഒരു കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട് പുറത്ത് വേറെ ആൾക്കാരുണ്ട് കളിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും akhilmararക്കും അങ്ങനെ കളിക്കാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. ഇനി akhilmarar ഒരിക്കലും അത് സമ്മതിക്കത്തൂല്ല. അപ്പൊ അങ്ങനെ ഈ പിന്നെ അനുമോൾ എന്ത് ചെയ്യും, അത് സമ്മതിക്കത്തേ ഇല്ല. ഇതൊരിക്കലും ഞാൻ സമ്മതിച്ചു തരൂല. കാരണം PR എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഒരിക്കലും സമ്മതിച്ചു തരൂല. അങ്ങനെയല്ലേ ഇവര് ചെയ്യുക. പക്ഷെ ഇതും ഒരു ഗെയിമായിട്ട് വിടുകയാണ് ചെയ്തത്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അനുമോളൊക്കെ ഇതിവിടെ ചോദ്യം ചെയ്യണ്ട, ഇത് ചോദ്യം ചെയ്യാതെ അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ബിന്നിയെ നൈസായിട്ട് ഒഴിവാക്കാം. അത് മാത്രവുമല്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, ഈ ശൈത്യയും അനുമോളും ഭയങ്കര കമ്പനിയായിരുന്നു. അനുമോളുടെ ആവശ്യവും ശൈത്യയുടെ ആവശ്യവും അല്ല അവിടെ അവരെ രണ്ടുപേരും സെപ്പറേറ്റ് ആകേണ്ടത്. അത് ബിഗ് ബോസിന്റെ ടീമിന്റെ ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളോട് പറഞ്ഞിട്ടുണ്ട് ആരുമായിട്ടും അധികം അടുക്കരുത്, അധികം അടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ ഒഴിവാക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഒരു മീഡിയം സൈസിൽ വെച്ചിട്ട് അങ്ങനെ വിടുക. അതായത് ഇവിടെ എല്ലാവരും ചേർന്നിട്ട് ബിന്നി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും പറഞ്ഞു. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചു, അതവിടെ നിഷേധിക്കുന്നില്ല. അത് നിഷേധിക്കാത്തിടത്തോളം കാലം PR എന്ന് പറയുന്നതും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ കുറെ ആൾക്കാർ വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ PR എല്ലാവർക്കും ഉണ്ട്, ഓനും ഉണ്ട്, ഇവനും ഉണ്ട്, ആ പോന്നോനും ഉണ്ട്, ആ നടക്കുന്നോനും ഉണ്ട്, പിന്നെ വെളിയിലോട്ട് പോന്നോനും ഉണ്ട്, ഇങ്ങനെയൊക്കെ PR ഉണ്ട് എന്നാ പറയുന്നത്. എടോ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തോറ്റവടുപ്പാന്ന്. അതായത് കപ്പ് നേടിക്കാൻ വേണ്ടിയിട്ട് ഇവര് തന്നെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കിയിടുക. ഇപ്പൊ ഇവരൊക്കെ PR ഞാൻ ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഒരു 15 ആൾക്കാർ ഇതേപോലെ വീഡിയോ ചെയ്യാനുണ്ടെങ്കിൽ ഏത് കൂതറക്കും ജയിച്ചു പോകാം. അതാണ്, ഇതിനൊന്നും വലിയ കഴിവൊന്നും വേണ്ട. നാളെ പോയിട്ട് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പിന്നെ എന്താ വേണ്ടേ, തെരുവുന്നൊരു ഭിക്ഷക്കാരനെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയിട്ട് ഒരു 15 ആൾക്കാർ വീഡിയോ ചെയ്യാനുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്ങിപ്പോകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിഷ്പക്ഷപാതിയാന്ന്. എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇവിടെ ആരെങ്കിലും നിഷ്പക്ഷപാതിയുണ്ടോ? അതായത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് വേണ്ടിയിട്ടല്ലേ എല്ലാവരും ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടെ നിഷ്പക്ഷപാതിയോ മറ്റേ ഇതൊന്നുമില്ല. ഇവിടെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അവരവരുടെ ഫെയറാന്ന്. പിന്നെ വേറെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ എതിരായിട്ട് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഓന്റെ കട്ടിയും പടയും മടക്കാനിട ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് നീ ആരാടാ എതിരായിട്ട് നിൽക്കാൻ എന്ന് പറഞ്ഞിട്ട് നമുക്കെല്ലാം വന്ന തെറിക്ക് കണക്കില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ട്, ഈ ചില ഫാമിലി വ്ളോഗേഴ്സ് അവരെന്ത് ചെയ്യുന്നറിയാം, അവർക്ക് റീച്ച് കുറച്ച് കുറയുമ്പോഴേ ഞാൻ ഇതിനിടയ്ക്ക് കണ്ടാന്ന് സത്യമായിട്ട് ഞാൻ പറയാം, അതായത് സ്വന്തം മകനുമായിട്ട് ഉമ്മ വെക്കുന്ന ഒരു ഫോട്ടോ അവര് സോഷ്യൽ മീഡിയയിൽ വെക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ അവർ പറയാ വൃത്തികെട്ട കണ്ണുള്ളവൻ വൃത്തികെട്ട കമന്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഇവര് തന്നെ, ഞാൻ അതിൻ്റെ അകത്ത് അരിച്ചു പൊറുക്കി നോക്കി, അതായത് എന്തെങ്കിലും ഒരു ബാഡ് കമന്റ് വന്നിട്ടുണ്ടോന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു സെന്റൻസ് കൊണ്ട് അവരെന്ന് പറയുന്നത് അങ്ങ് കയറിപ്പോയി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായാലും അല്ലെങ്കിൽ ജയിക്കാൻ വേണ്ടിയിട്ടായാലും ഒരാൾക്കാരെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റി ചിന്തിക്കാം, ചിന്തിപ്പിക്കാം. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ശൈത്യ കയറിയോണ്ടോ നല്ലടോ, ഈ ശൈത്യ കയറിയാലോ മറ്റേവര് കയറി, ഇത് ബിഗ് ബോസിന്റെ കളിയാണ്. ബിഗ് ബോസിന് ഇവർക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് തയ്യാറാക്കി വെച്ചാന്ന്. പിന്നെ ശൈത്യ വന്നോണ്ട് വോട്ട് കുറഞ്ഞു എന്നൊന്നുമില്ല. ആകമാനം പുലിവാല് പിടിച്ച പോലെ ആയിപ്പോയായിരുന്നു. മനസ്സിലാക്കുക നിങ്ങള്. അതായത് ഇതൊക്കെ എന്താണ് ഇവന്മാരുടെ ഗെയിം അല്ലേ ഇവന്മാരുടെ എന്ന് പറഞ്ഞ് ഇവർ ഓൾറെഡി ആയിട്ട് ഈ കൊടുക്ക നമ്മൾ ഈ ഫൈനലും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴേ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ ഫാൻസുകാർ ഇതാ വിജയിയായിട്ട് പ്രഖ്യാപിച്ചിനി. നമ്മളെന്തൊരു മണ്ടന്മാരടാ, എന്താ തലക്കടിക്കട്ടെ ഞാനത്, എന്തൊരു മണ്ടനാടാ ഞാനൊക്കെ, എന്തൊരു മണ്ടനാന്ന്. ആ വെറുതെങ്കിലും എന്ന് പറഞ്ഞാൽ ആ ഞായറാഴ്ച ദിവസങ്ങളിൽ ഞാൻ വന്നിരുന്നിട്ടെ ഞാൻ കണ്ടില്ല, ഉള്ള കാര്യം പറയുന്നതാ, ഞാൻ ഫൈനൽ കണ്ടില്ല. ഫൈനൽ ഞാൻ ആ പരിപാടിക്കില്ല പറഞ്ഞു, ഞാൻ വേറെ രക്ഷപ്പെട്ട് ഓടിയായിരുന്നു വെറുതെങ്കിലും പറഞ്ഞാൽ എനിക്ക് കയ്യില്ല. മനസ്സിലാക്കി. ഞാൻ ഒരു 10-10:30 മണി കഴിഞ്ഞിട്ട് ഇവിടെ വന്നതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഇതിന്റെ പോക്ക് എങ്ങോട്ടാന്ന്. അപ്പൊ ഇവര് തീരുമാനിച്ചവർക്ക് ഇത് കൊടുക്കുന്നേ. പിന്നെ മാരാരൊക്കെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാരാർ ഇപ്പോഴും കുറച്ച് ഫെയിം ഇപ്പൊ നിൽക്കുന്നത് അനുമോൾക്കാണ്. അപ്പൊ അങ്ങോട്ട് ചായഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇങ്ങനെ നിൽക്കാലോ, ഏതായാലും കെടാൻ പോകുന്ന ഒരു വിളക്കാണ്, അതിങ്ങനെ കെട്ടുകൊണ്ടിരിക്കലാണ്. അപ്പോഴാണ് ഈ ഒരു കാര്യം വന്നത്, ഈ തൊപ്പീന്റെയും മറ്റേ കാര്യങ്ങളും വന്നതാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എൻ്റെ സംശയം തീരത്തേ ഇല്ലല്ലോ ഭഗവാനെ, ഞാൻ ഇങ്ങനെ ആയി പോയല്ലോ. ഒരുപാട് സംശയങ്ങൾ ഇനിയും ഉണ്ടോ? നന്ദി, നമസ്കാരം.